നമസ്കാരം. ക്ഷേത്രത്തിലെ സാംസ്കാരികോത്സവത്തിൽ ഷുക്കൂർ വക്കീൽ, നമ്മളറിയില്ല, നമ്മളുടെ ഏതാ ഓ ഒരു സിനിമ വന്നില്ലേ, എന്നാ പോയി കേസ് കൊടുക്ക്, അതിൽ വക്കീലായിട്ട് അഭിനയിച്ച ആളാണ് ഈ ഷുക്കൂർ വക്കീൽ. നന്നായിട്ട് സാധാരണ വക്കീൽ മറ്റേ കോടതി രംഗങ്ങൾ അതേപോലെ പകർത്തി വെച്ച പോലെയുണ്ട്. ഒരു അഭിനയത്തിൻ്റേതായിട്ടുള്ള അങ്ങനെയുള്ളതൊന്നും ഇല്ലാത്ത നല്ലൊരു സിനിമയായിരുന്നു, നമുക്കറിയാം. അതുകൊണ്ട് ഷുക്കൂർ വക്കീലിനെ എല്ലാവരും ഓർമ്മിക്കുന്നുണ്ടായിരിക്കും. ഈ ഷുക്കൂർ വക്കീൽ അദ്ദേഹത്തെ സാംസ്കാരിക ക്ഷേത്രത്തിൽ ക്ഷണിച്ചു, സാംസ്കാരികോത്സവത്തിൽ ക്ഷണിച്ചു. ഷുക്കൂർ വക്കീലിന് വലിയൊരു പോരായ്മയുണ്ട് കേട്ടോ. പോരായ്മ എനിക്ക് തോന്നിയിട്ടില്ല, നിങ്ങൾക്കും തോന്നാൻ വഴിയില്ല. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർ അവർ കാവി കണ്ണട വെച്ച്, കാവി നിറമുള്ള കണ്ണടയാണല്ലോ, മഞ്ഞ കണ്ണട, കാവി കണ്ണട, ഈ കാവി കണ്ണട വെച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ, കുറുവടി കോവാലന്മാർ, സംഘപരിവാറിൻ്റെ ആൾക്കാർ. അവർ നോക്കിയപ്പോൾ ഷുക്കൂർ, ഏ ഷുക്കൂർ, ഓ മുസ്ലിം അല്ലേ, മുസ്ലിം മുസ്ലിം, അതാണ് പോരായ്മ. അവരെന്തിനാ അമ്പലത്തിൽ കയറ്റി? ഇവരുടെ അച്ഛൻ്റെ വകയോ അമ്മയുടെ വകയോ ഒന്നും അല്ലല്ലോ ഇവിടെ കേരളത്തിലെ അമ്പലങ്ങൾ. അച്ഛൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ തന്ത, അമ്മ എന്ന് മനസ്സിലായില്ലേ തള്ള, തന്തയുടെയും തള്ളയുടെയും ഒന്നും അല്ലല്ലോ ഈ അമ്പലങ്ങൾ. ഏതമ്പലത്തിൽ കയറ്റിയാൽ ഷുക്കൂറിനെ കയറ്റാൻ പാടില്ല. നടനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, നല്ല പ്രസംഗകനാണ്. ഒരു ഒന്നര മണിക്കൂർ പ്രസംഗിച്ചാൽ ആൾക്കാർ കേട്ടിരിക്കും. ഒരുപക്ഷെ ഷുക്കൂർ വക്കീലിന് ഒരു പോരായ്മ എനിക്ക് തോന്നിയിട്ടുള്ളത്, അദ്ദേഹം സംസാരിക്കുമ്പോൾ വളരെ രസകരമായ രീതിയിൽ രസാത്മകതയോടുകൂടി മുന്നേറും മുന്നേറും. പക്ഷേ പലപ്പോഴും ആ സബ്ജക്റ്റ് മാറ്ററിൽ നിന്ന് വരെ വിട്ടുപോകും. പക്ഷെ ആർക്കും അതിനൊരു കംപ്ലൈൻ്റ് ഇല്ല. ഒരു രസമാണ് അദ്ദേഹത്തിൻ്റെ, ഒരു ഒരു പ്രത്യേക ഒരു ഒഴുക്കാണ് അദ്ദേഹത്തിൻ്റെ. അതിന് അദ്ദേഹത്തെ വിളിച്ചപ്പോൾ സംഘപരിവാറിൻ്റെ വക വർഗീയ പരാമർശം. പയ്യന്നൂരാണ് സംഭവം. പയ്യന്നൂർ ക്ഷേത്രത്തിലെ സാംസ്കാരികോത്സവത്തിൽ പങ്കെടുത്തതിന് അഭിഭാഷകനും ബി ജെ പി നേതാവുമായിട്ടുള്ള കൃഷ്ണരാജ്, നിങ്ങളെ കൃഷ്ണരാജിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും, ആണ് ഫേസ്ബുക്ക് വഴി ഷുക്കൂർ വക്കീലിനെതിരെ മോശം പരാമർശം ഉന്നയിച്ചത്. അതിലാ അദ്ദേഹത്തിൻ്റെ ഈ കൃഷ്ണരാജിൻ്റെ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുള്ളത് എന്താണ്? ഹിന്ദു എന്ന ജന്തു, അന്തം അടിമ കമ്മികൾ ഭരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഒരു പയ്യന്നൂർ അഷ് ക്ഷേത്രത്തിലെ കലശ മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്ന കമ്മി ഷുക്കൂർ, എത്ര കൊണ്ടാലും പഠിക്കാത്ത വർഗം ജന്തുവർഗം, അതാണ് പറഞ്ഞിട്ടുള്ളത്.
ഏതായാലും ഹിന്ദുവിനെ ജന്തു എന്ന് ഞാൻ വിളിക്കാൻ തുടങ്ങിയത് എനിക്ക് പതിനാലര വയസ്സുള്ളപ്പോഴാണ്. തൃക്കൂർ അമ്പലത്തിൽ കയറിയ സമയത്ത് അവിടെയുള്ളൊരു കൊടവയറൻ നമ്പൂറി അവനെന്നെ നശൂലം, കാരണം ഞാൻ ഞാൻ അധസ്ഥിത വിഭാഗത്തിൽ ജനിച്ചവനാ, അധകൃതനാ, കേരളത്തിലെ സോമാലിയ നായര്. ഇതിലേറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പുലയന്മാരുണ്ട്, വേട്ടുവന്മാരുണ്ട്, പറയന്മാരുണ്ട്, ചെറുമന്മാരുണ്ട്, അവരൊക്കെയുണ്ട്. അവർക്ക് പിന്നെ അവരുടെ അവരുടെ രീതിയിൽ അവിടെ നിൽക്കും. നായരാണ് ജന്തു, അത് തല വേറെ ഉടല് വേറെ എന്ന രീതിയാണത്. അവൻ അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും, അറിയില്ല, ഇവിടെയും നക്കും അവിടെയും നക്കും. അന്ന് എന്നോടന്ന് എൻ്റെ കയ്യിൽ എൻ്റെ കൂട്ടത്തിൽ വന്നൊരു വാരൊരു കുട്ടിക്ക് കയ്യിൽ വെച്ച് കൊടുക്കുന്നു അവൻ്റെ പ്രസാദം. എനിക്കും എൻ്റെ കൂട്ടുകാർ ചന്ദ്രമോഹനൻ, രവീന്ദ്രൻ, അവർക്കൊക്കെ കല്ലിൽ എറിഞ്ഞു കൊടുക്കുന്നു. ഞാൻ ചോദ്യം ചെയ്യുന്നു, അമ്പലത്തിൽ കയറി പൂജിക്കണോ നശൂലമേ എന്ന് പറഞ്ഞു. അമ്പലത്തിൽ കയറി പൂജിക്കുകയും ചെയ്തു. അതിൻ്റെ ഗുണം എനിക്കുണ്ട്. കുറേ ഒരു കട്ട പൂവുണ്ടായിരുന്നു, അത് ശിവൻ്റെ തലയിൽ കൊണ്ടിട്ടു ശ്രീകോവിലിനകത്ത് കയറിയിട്ട് ഒരു തല്ല് വാങ്ങിച്ചു ഞാൻ എൻ്റെ ചെറിയ അച്ഛൻ്റെ കയ്യിൽ നിന്നാണ്. നാട്ടുകാർ തല്ലാൻ വന്നപ്പോൾ അവിടെയുള്ള കൊച്ചപ്പേട്ടൻ അന്ന് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായി, എന്തിനും പോന്നവനാ. അപ്പം അദ്ദേഹം വന്നവർ പറഞ്ഞു, അദ്ദേഹം അവിടെ കയറി വന്നു എൻ്റെ വീട്ടിൽ. അപ്പോൾ ആൾക്കാർ വളഞ്ഞു നിൽക്കുകയാണ്, പത്ത് എൺപത് തൊണ്ണൂറ് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അമ്പലത്തിൻ്റെ കാര്യമാണ്, കൊച്ചപ്പേട്ടൻ ഞാൻ ക്രിസ്ത്യാനിയാണ്, നിങ്ങൾ അമ്പലത്തിൻ്റെ കാര്യമാണ്, എന്താ ചെയ്തത്? പക്ഷേ കുട്ടിയെ തല്ലാൻ ഞങ്ങൾ സമ്മതിക്കില്ല കേട്ടോ. ഏയ് ഏയ് കൊച്ചപ്പേട്ട അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അയാളെ പേടിയാ. ആ ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് മുതൽ ഞാൻ ഈ വർഗത്തെ ജന്തു എന്നാ പറയുള്ളൂ. കാരണം എന്താണെന്ന് കാരണം കാരണം ഒരു മനുഷ്യനെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹിന്ദു എന്ന് പറയുന്നു, ഹൈന്ദവൻ എന്ന് പറയുമ്പോൾ ചില ക്വാളിറ്റികൾ വേണം. ജന്തുവിൻ്റെ ക്വാളിറ്റി എന്താ? ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ച സാമാന്യമേത് പശുപിർനാരാണ്. പശു എന്ന് പറഞ്ഞാൽ പശു ബുദ്ധി എന്നാണ് ഉദ്ദേശിക്കുന്നത്. നാല് കാലം നടക്കുന്നതിന് എല്ലാത്തിനും നമ്മൾ പശുബുദ്ധിയുള്ള പശുക്കളെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് സംസ്കൃതത്തിലൊരു വെർഷനാണത്. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം. കുറേ തിന്നണം, അത് കിടന്നുറങ്ങണം. പിന്നെ അവരുടെ ഏക ഒരു റിക്രിയേഷൻ is procreation, മൈഥുനം, സംഭോഗം. പട്ടികളെയും കണ്ടിട്ടില്ലേ? കോഴികൾ കണ്ടിട്ടില്ലേ? കോഴി എന്ന് പറയുന്ന സമയത്ത് വേറെന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ആ കോഴി ഇനി ഇവിടേക്ക് വരില്ല, തൃശ്ശൂർക്ക് വരില്ല. തൃശ്ശൂർ എടുത്ത് പൊന്തിക്കാൻ നോക്കിയ കോഴി ഇത് ആ കോഴിയല്ല, നമ്മൾ ഒറിജിനൽ കോഴി. സമയം കിട്ടുമ്പോഴൊക്കെ അവൻ പെടയുടെ മുകളിൽ നിന്ന് കയറും. അപ്പം അങ്ങനെയുള്ള സംഭോഗം, ആഹാരനിദ്ര, ഭയം, ജീവഭയം, ഇത്ര മാത്രമേ ഉള്ളൂ അവന് വികാരങ്ങൾ. നാല് വികാരങ്ങളേ ഉള്ളൂ. സാമാന്യമേതർ പശുപിരുന്നരാണ്. അത് ചില ആൾക്കാർക്കും അങ്ങനെയാണ്. ധർമ്മോഹിതേഷാം അധികോ വിശേഷക ധർമ്മോ വിഹീന പശുഭി സമാനക.
ചിലവർക്ക് അങ്ങനെയല്ല, ചിലവർ മനനം ചെയ്യുന്നു. ഇന്നലെ ജീവിച്ച പോലെയല്ല പലരും ഇന്ന് മനുഷ്യന്മാർ ജീവിക്കുന്നത്. ഇന്നലെ ജീവിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ കയറി പറ്റിയ ചില ശരിയല്ലായ്മകൾ തിരു ശരിയല്ലായ്മകൾ തിരുത്തിയിട്ട് ഇന്ന് ജീവിക്കുക. അങ്ങനെയാണ് അവൻ സംസ്കാര സമ്പന്നനായത്. അങ്ങനെയാണ് ഗംഗാ നദീ തട സംസ്കാരം ഉണ്ടായത്, യൂഫ്രട്ടീസ് ടൈഗ്രീസ് സംസ്കാരം, നൈൽ നദീ തട സംസ്കാരം ഉണ്ടായത്, സംസ്കാരം ഉണ്ടായത്. ഇന്ത്യയിൽ ജീവിക്കുന്നവർക്കുണ്ട് സംസ്കാര സംബന്ധിയായിട്ട്. ഇന്ത്യയിൽ ജീവിക്കുന്നവർക്കല്ല, സിന്ധു നദീതടത്തിന് അപ്പുറത്താണ് എല്ലാ സംസ്കാരങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതുപോലെ പാകിസ്ഥാനിൽ, അതുപോലെ യൂഫ്രട്ടീസ് ടൈഗ്രീസിൻ്റെ ഇപ്പുറത്ത് ഇറാനിൽ, അതുപോലെ അഫ്ഗാനിസ്ഥാനിൽ. അവിടെ അന്നൊന്നും ഇവിടെ സംസ്കാരം, ഇവിടെ കാട്ടാളന്മാരാ. ഇപ്പോൾ ഇന്ത്യൻ സംസ്കാരം, ഇന്ത്യൻ സംസ്കാരം സംസ്കാരം എന്നൊക്കെ അവിടെയാണ്, പാകിസ്ഥാനിലാണ് എടുക്കുന്നത്. നളന്ദ, തർഷ നളന്ദ മറ്റേ തക്ഷശില, ടാക്സില അവിടെയാണ് കിടക്കുന്നത്. മോഹൻജദാരോ ഹാരപ്പ അവിടെയാണ് കിടക്കുന്നത്, ഇന്ത്യയിലൊന്നുമല്ല. അപ്പം അതെന്ന് പോകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം ജന്തു, അതാ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ അഡ്വക്കേറ്റ് കൃഷ്ണരാജൻ പറഞ്ഞു ജന്തു എന്ന്. പക്ഷെ അയാൾ പറഞ്ഞത്, അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറഞ്ഞത് അതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. മുസ്ലിമിനെ അമ്പലത്തിൽ കയറ്റിയതിൻ്റെ പേരിൽ ജന്തു എന്ന് പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റില്ല. ഹിന്ദു ജന്തുവാണെന്ന് പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റും. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ജന്തുവിൻ്റെ രൂപഭാവ ഭേദങ്ങൾ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും അത്ര മാത്രമേ ഉള്ളൂ. അവർ അമ്പലത്തിൽ പോകാൻ അവർ കല്ലും കുത്തി വെച്ചിട്ടുണ്ട്. ആ ഞാൻ ഇന്നലെ എന്നോട് സംസാരിച്ച ഒരു മഹതി, അപ്പോൾ അവർ ഞാൻ എന്തോ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്തോ തൃശ്ശൂർ പൂരത്തെ എന്തോ കുറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ വടക്കുന്നാഥൻ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇതുവരെ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ ഞാൻ കയറിയിട്ടില്ല. അതെന്താ കയറാഞ്ഞ്? അവിടെ കുറേ ദേവതകളുണ്ട്, എവിടേക്ക് എങ്ങനെയാ തൊഴണ്ടേന്ന് അറിയില്ല, അതിന് ചില നിയമങ്ങളുണ്ട്, അത്ര അവിടെ പോകാറില്ല. ഏ ക്ഷേത്രത്തിനകത്തുള്ള ക്ഷേത്രത്തിനകത്ത് കുറേ അവർ പറഞ്ഞു കുറേ വിഗ്രഹങ്ങളുണ്ട്. എന്നെ എനിക്കത് കല്ലായിട്ട് തോന്നില്ല. അവിടെ കയറി കഴിഞ്ഞാൽ ഒരിക്കൽ ഞാൻ അവിടെ കയറിയിട്ടുണ്ടായത് എന്തിനു വേണ്ടിയിട്ട് ഞാൻ ഗീത നടത്താൻ വേണ്ടിയിട്ട് വടക്കേ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന അശോകേശ്വരം ക്ഷേത്രത്തിന്റെ അടുത്ത് നിൽക്കുന്ന അവരുടെ അധീനതയിലാണ്, പക്ഷെ കാട് പിടിച്ച് കിടക്കുക. ആ സ്ഥലത്ത് ഗീത നടത്താൻ വേണ്ടിയിട്ട് ഒരു കടലാസ് വാങ്ങിക്കാൻ വേണ്ടി സെക്രട്ടറിയെ കാണാൻ വേണ്ടിയിട്ട് അവിടെ പോകേണ്ടായി. അന്നാണ് ഈ വടക്കാൻ ക്ഷേത്രം കാണുന്നത്. അവിടെ സംശുദ്ധമായിട്ട് അതിൻ്റെ അകത്ത് അങ്ങനെയാണ്. അവിടെ യാതൊരു അലവലാതി പൂജകളുമില്ല. ഞാൻ ആളുകൾ ചെന്ന് എനിക്കൊരു പൂജ അതില്ല, എൻ്റെ പേരിലൊരു പൂജ ആ പരിപാടി അവിടെ ഇല്ല. പക്ഷേ പൂജയുടെ കാര്യം പറയുമ്പോൾ അത് ഒരുപാട് പറയേണ്ടതെന്ന് പറയുന്നില്ല. അപ്പം ഏതായാലും ഇവിടെ പയ്യന്നൂർ ക്ഷേത്രത്തിൽ, പയ്യന്നൂർ ഏതോ ഒരു ക്ഷേത്രത്തിൽ ഇദ്ദേഹത്തെ പിടിച്ച് കയറ്റി എന്നാണ് പറയുന്നത്. മറ്റേ ഷുക്കൂർ വക്കീലിനെ. ഇനി ഏറ്റവും രസം ആ കാര്യം ഞാൻ വിടുകയാണ് കേട്ടോ, എൻ്റെ കാര്യം ഞാൻ പറയാൻ പോണേ. ഇവരെ സംബന്ധിച്ചിടത്തോളം, ആർ എസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അമ്പലത്തിൽ സത്സംഗാദി കാര്യങ്ങൾ നടത്താൻ എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇവർ കാരണം കൊണ്ട് എത്ര സ്ഥലത്ത് നിന്ന് ആട്ടി അകപ്പറ്റ അകപ്പ ആട്ടി ഓടിക്കപ്പെട്ടിട്ടുണ്ടെന്നറിയോ ഞാൻ? തല്ല് മാത്രമേ കിട്ടാതിരുന്നിട്ടുള്ളൂ. ബോംബെയിൽ പൊവയിൽ പൊവയിൽ അവിടെ ഒരു പൊവയിലേക്കുണ്ട്, അതിൻ്റെ അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ, ഒരു അയ്യപ്പ ക്ഷേത്രത്തിലാണ്. അവിടെ നിന്ന് എൻ്റെ അടിവസ്ത്രം വരെ ഊരിയെടുത്തിട്ടുണ്ട് അവിടുത്തെ ആൾക്കാർ. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഗീത പറയുക, ഉപനിഷത്ത് പറയുക, അതവർക്ക് ദഹിക്കാത്ത കാര്യമാണ്. അതിനകത്ത് ഒരുപാട് സത്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഏ ഞാനിപ്പോൾ ഇയാൾ ജന്തു എന്ന് പറഞ്ഞ് വിളിച്ചതിൻ്റെ കാര്യം ഞാൻ പറയാം. ഇന്ന് ലോകമതങ്ങൾ ക്രിസ്ത്യാനിറ്റി ആൻഡ് ഇസ്ലാം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പള്ളികൾ നമ്മൾ മോസ്ക് എന്ന് പറയാറുണ്ട്, അത് ദേവസ്ഥാനങ്ങളല്ല. അത് ദേവസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ കരുതുന്ന പോലെ അവിടെ എന്തെങ്കിലും കുത്തി വെച്ചിട്ടൊന്നുമില്ല. അവിടെ പോയിട്ട് അവർ ഏതെങ്കിലും ഒരു പ്രതിമ നോക്കിയിട്ടല്ല ആരാധന നടത്തുന്നത്. അത് എല്ലാവർക്കും കൂടിയിരിക്കാനുള്ള സ്ഥലമാണ്, കൂടിയിരിക്കാനുള്ള സ്ഥലം. എന്നിട്ട് ചർച്ച ചെയ്യാനുള്ള സ്ഥലം. എന്താ ചർച്ച ചെയ്യുന്ന അറിയാം? നാട്ടുകാരിയല്ല കേട്ടോ, L D F U D F അല്ല ചർച്ച ചെയ്യാനുള്ളത്. അവിടെ കുത്തുബയുണ്ട്, കുത്തുബ. എല്ലാ വെള്ളിയാഴ്ചകളിലും ആ കുത്തുബയിൽ ഖുറാനെ ആസ്പദമാക്കിയിട്ട് അതിൻ്റെ അറിവാളിയായിട്ടുള്ള പണ്ഡിതരായിട്ടുള്ള ആൾക്കാർ സംസാരിക്കും. അപ്പം എന്തായി? അമ്പത്തിരണ്ട് ആഴ്ചകളിൽ കുറഞ്ഞതാ പറയുന്നത്, അമ്പത്തിരണ്ട് ആഴ്ചകളിൽ അവർ അവരുടെ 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 ഖുറാൻ അതിൻ്റെ വചനങ്ങൾ കേൾക്കുകയാണ്, അതിന് വിശദീകരിച്ചിട്ടാണ് കേൾക്കുന്നത്. ആറ് വയസ്സ് മുതൽ പത്താം ക്ലാസ് വരെ, പതിനാറ് പതിനഞ്ച് വയസ്സ് വരെ മദ്രസയിൽ പോയിട്ട് അവർ ഖുറാൻ പഠിക്കുന്നു. അപ്പോൾ ഏതൊരു കുട്ടിയോട് ചോദിക്കുക, ഖുറാനിൽ എത്ര അധ്യായം ഉണ്ടെന്ന് ചോദിച്ചാൽ പറയും അത് നൂറ്റമ്പതാ എന്ന് പറയില്ല. ഗീത എത്ര അധ്യായം ഉണ്ടെന്ന് ചോദിച്ചാൽ പറയും, ഓ ഗീതയിൽ ഇപ്പം എത്ര അധ്യായം ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ തർക്കുത്തരാ ചോദിക്കുന്നത്. എന്നോട് പലരും തർക്കുത്തരം ചോദിക്കാൻ വരുമ്പോൾ അവരോട് ചോദിക്കൂടോ, ഗീതയിലെ ആദ്യത്തെ അധ്യായത്തിൻ്റെ പേരെന്താ? അയ്യോ കുറെ തെറിയും, ചിലപ്പോൾ തെറിയും പറയും, ഫോണോട് വയ്ക്കും. അവനറിയില്ല. ഗീത എന്ന് പറഞ്ഞാൽ ഒരു ഗീതയെ മാത്രമേ അറിയുള്ളൂ. അത് കേരളത്തിൽപ്പെട്ട ഗീതയല്ല, തെലുങ്ക് നാട്ടിൽ നിന്ന് വന്ന ഗീതയാണ്, തെനാലിയിൽ നിന്ന് മറ്റോ വന്ന ഗീതയാണ്, പഞ്ചാഗ്നി ഗീത. വേറൊരു ഗീത അവനറിയില്ല. ഉപനിഷത്തിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉപനിഷത്ത് അത്ര ഇഷ്ടമല്ല. ഞാൻ പരിപ്പുവടയും ഉഴുന്നുവടയും, അത് ഇത് ഉപനിഷത്ത് തിന്നാനുള്ള സാധനം അവൻ്റെ ധാരണ. എന്താണ് ഉപനിഷത്ത് എന്ന് പോലും അവനറിയില്ല. ഗീത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അറിയാം, ഒരു സിനിമ നടിയെന്നറിയാം. പക്ഷെ ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ചക്കയാണോ മാങ്ങയാണോ തിന്നാനുള്ള സാധനമാണോ തൂറാനുള്ള സാധനമാണോ അവനറിയില്ല. അവനറിയണ്ട, അവനറിയിക്കുന്നില്ല.
പക്ഷെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ ജീവിതകാലത്തെ മുഴുവൻ അവൻ ഖുർആൻ കേൾക്കുന്നു. അവൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള സാധനങ്ങൾ അത് ഖുറാനിലുണ്ട്, സന്ദേശങ്ങൾ അത് ഖുറാനിലുണ്ട്. ഇത് തന്നെയാണ് ക്രിസ്ത്യാനികളുടെ സ്ഥിതി. അവരെ പള്ളികളിൽ ഞായറാഴ്ച പോയില്ലെങ്കിൽ എന്താടാ ഔസേപ്പെ കഴിഞ്ഞ ഞായറാഴ്ച കണ്ടില്ലല്ലോ എന്ന് ചോദിക്കാൻ അവിടെ ആളുണ്ട്. നാളെ ഏതെങ്കിലും കാര്യത്തിൽ തന്നെ സമയം പിഴയിടേണ്ടി വരും അവിടെ. എൻ്റെ ഒരു കൂട്ടുകാരൻ ജോർജ് മസ്കറ്റിനുണ്ടായിരുന്നു. ജോർജ് കല്യാണം കഴിക്കണം, അവൻ പള്ളിയിലൊന്നും പോകാറില്ല. അതിനവസാനം കല്യാണം കഴിക്കാൻ വേണ്ടി പള്ളിയിൽ പോകണമല്ലോ. പള്ളിയിൽ പോയപ്പോൾ അവിടെ കണക്ക് പുസ്തകം എടുത്ത് പള്ളിയിൽ, നീ പള്ളിയിലൊന്നും വരാറില്ല അല്ലേ? അച്ചോ അത് എനിക്ക് തിരക്കും ഞാൻ സമ്മതിച്ചു സമ്മതിച്ചു തിരക്കും കാര്യങ്ങളൊക്കെയാണ് സമ്മതിച്ചു. അപ്പം നീ ഒരു കാര്യം ചെയ്തോ, നീ അവിടെ അമ്പലത്തിൽ എവിടെയും പോയിട്ട് കല്യാണം കഴിച്ചോ, ഏ അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് കല്യാണം കഴിച്ചോ. അയ്യോ അച്ചോ അയ്യോ അച്ചോ അയ്യോ അച്ചോ അച്ഛൻ ഞാനൊരു സ്വർണ്ണ കുരിശ് കൊടുക്കാം പള്ളിയിൽ. കൊടുത്തോ, നിന്റെ നിന്റെ പള്ളിയാണ്, ഞാൻ പോടുന്ന നാളെ അരി മറ്റന്നാ പോകും, വേറെ അച്ഛൻ വരും, നീ കൊടുത്തോ, കല്യാണം ഞാൻ നടത്തി തരില്ല. അവസാനം കാലുപിടുത്തം നടത്തി അവസാനം പറഞ്ഞു, ആ പത്ത് കൽപ്പനകളൊന്ന് പറഞ്ഞേ. പത്ത് കൽപ്പനകളെന്ന് പറയുമ്പോൾ അത് പറ, അവനറിയില്ല. അത് പഠിച്ച് വാ കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പഠിച്ചവിടെ ചെന്നു. കാണാപ്പടം പഠിച്ചാൽ തെറ്റുമല്ലോ. ഏതായാലും പറഞ്ഞു, എടാ ആ ബൈബിൾ എടുത്ത് വായിക്ക്. ബൈബിൾ എടുത്ത് വായിച്ചു, മൂന്ന് തവണ വായിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അതേ മേലിലെങ്കിലും ഇതിപ്പോൾ ഞാനായതുകൊണ്ട് നിനക്കൊരു എക്സ്ക്യൂസ് തന്നെ കല്യാണം നടത്തി കൊടുത്തു. പറഞ്ഞു വരുന്നത് അവരുടെ കാരണവന്മാർ, കാരണം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ മാത്രമല്ല, പാരം പരമ്പര പ്രകാരം മാനവ ജീവിതത്തിൻ്റെ മഹോന്നതത്വം അത് സ്വയം ആടിത്തീർത്ത് മറ്റുള്ളവർക്ക് സന്ദേശങ്ങളായിട്ട് പകർന്നു കൊടുക്കുന്ന ആ പാരം പരമ്പര, ആ കാരണവന്മാർ അവരുടെ ജീവിതത്തിൽ അനേകായിരം ജന്മങ്ങളിലൂടെ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന അറിവുകളും പിഴവുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള സന്ദേശ പ്രരൂപങ്ങൾ ഖുറാൻ അതുപോലെ തന്നെ ബൈബിള് തങ്ങളുടെ കീഴാദികൾക്ക് പകർന്നു പകർന്നു കൊടുക്കുന്നു. അതേ സമയത്ത് ഇവിടെ ഗീത ഉപനിഷത്ത് തൊട്ട് നക്കാൻ പോലും താല്പര്യമില്ലാഞ്ഞിട്ടാണോ അതോ എവിടെയും തടയുന്നതുകൊണ്ടോ എനിക്കറിയില്ല. അമ്പലങ്ങൾ നാൽപ്പതിനായിരം അമ്പലങ്ങളുണ്ട്. എന്നെ ഇന്ന് തായോളി എന്നും പുലയാടി മോൻ എന്നും പറയുന്ന ആർ എസ് എസ്സുകാർ, ഞാനത് പറയാൻ കാരണം ഈ വാക്കുകളാണ് അവർ എനിക്ക് നേരെ ഉപയോഗിക്കുന്നത്. എല്ലാ സന്യാസിമാർക്കും അത് ഉപയോഗിക്കുന്നത്. തായോളി, പുലയാടി മോൻ, ഈ രണ്ട് വാക്കാണ് സന്യാസിമാർക്ക് ആർ എസ് എസ്സുകാർ ചാർത്തി കൊടുത്തിട്ടുള്ളത്. അവരത് അനുഭവിക്കുന്നത്, അവരൊന്നിരിക്കില്ല, അവരിവരുടെ അടുത്തേക്ക് പോകില്ല. ഇവരെ കണ്ടു കഴിഞ്ഞാൽ വേറെ വഴിക്ക് മാറിപ്പോവും. തീവണ്ടി വരുന്ന സമയത്ത് റെയിൽ പാള റെയിൽ പാളത്താരും കയറാറുണ്ടോ? തീവണ്ടി വരാണത് അകന്ന് നിൽക്കും. അത് തീവണ്ടി അകലെന്ന് വെച്ചാൽ ഓടി അങ്ങോട്ട് മറികടക്കും. ഇതുപോലെ ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ പേടിയാണ് ഇവരെ, ഇവരെ പേടിയാണ്, അറപ്പാണ്, വെറുപ്പാണ്.
നാൽപ്പതിനായിരം അമ്പലങ്ങളിൽ എന്നെ ഈ രീതിയിൽ തായോളിയെന്നും പൊലിയാടി മോനെന്നും പറയുന്ന ആളുകൾ മനസ്സിലാക്കാനാണ് പറയുന്നത്. ഈ വാക്കുകൾ ഞാൻ ഉപയോഗിക്കുന്നത് അവരുപയോഗിക്കുന്ന വാക്കുകൾ അതേ അത് അതേപോലെ ഉപയോഗിച്ചൊരു എംഫസിസ് ഉണ്ടാവുള്ളൂ. ആൻഡ് അവരെന്നെ അസഭ്യം പറഞ്ഞു എന്നല്ലത് ഇങ്ങനെ തന്നെയാണ് പറയാറുള്ളത്, ഇങ്ങനെ തന്നെ അവർക്ക് പറയാൻ അറിയുള്ളൂ. പിന്നെ ചാമിയാർ എൻ്റെ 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 സങ്കടം അല്ല എൻ്റെ എൻ്റെ ഹൃദയം അങ്ങോട്ട് നുറുങ്ങിപ്പോവുകയാണ്. ഈ ജന്തുക്കളൊരു കാര്യം മനസ്സിലാക്കണം, അനേകായിരം പേര് അനേകായിരം പേര് ഞാൻ ഗൾഫിലേക്ക് പോണ സമയത്ത് സ്വാമിജി എന്ന് വിളിക്കുന്ന അനേകായിരം പേര് അവിടെയൊന്നും ഇവന്മാരവിടെയുണ്ട്. പക്ഷെ അവിടെ ചാമിന്ന് വിളിച്ചു കഴിഞ്ഞാൽ അറിയാണ്ടിട്ട് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞാൽ അത് വല്ലത് അസഭ്യം വിളിച്ചു എന്ന് അവരെങ്ങനെ എടുത്തിരിക്കും എൻ്റെ തല. ഈ ജന്തുക്കൾ അവിടെയുണ്ട്, ഗൾഫിലുമുണ്ട്. അപ്പം ഏതായാലും അമ്പലങ്ങളിൽ ഇന്നിപ്പോൾ ഇവന്മാരുടെ കുറേ ആൾക്കാരുണ്ട്. മോഹനേട്ടൻ, വാസുവേട്ടൻ, രാധേട്ടൻ, കൃഷ്ണേട്ടൻ. സന്യാസിമാരെ കേട്ടില്ല. ഇനി ഏതെങ്കിലും സന്യാസി അവിടെ കയറുകയാണെങ്കിൽ അവിടെ കയറി ഉടനെ പറയും, സ്വാമിജി നമസ്കാരം. ആ നമസ്കാരം, നമ്മളുടെ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അത് പറയണത്. ഞാനിവിടെ ഇടുക്കിയിൽ പോകുമ്പോൾ അവിടെ മൂലമറ്റത്തടുത്ത് ഒരു മൂക്കുന്നി അല്ല മൂക്കുന്നിയല്ല ഒരു ഒരു മലയുണ്ട് അവിടെ. അപ്പം ആ മല അവിടെ അവർ എൻ്റെ മലയുടെ എന്തൊരു എന്തൊരു പ്രത്യേക മലയാണ്. അവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കെട്ടിയിട്ട് അവിടെ ഒരു കുരിശടി കുരിശ് നാട്ടി അവിടെ. എന്നിട്ട് അവിടെ സ്റ്റെപ്പ് കെട്ടിയിരിക്കുകയാണ്. അതായത് യേശു ക്രിസ്തുവിൻ്റെ പതിനാല് സ്ഥലത്ത് യേശു ക്രിസ്തു വീണല്ലോ. സ്ഥലത്തിൻ്റെ മലയുടെ പേര് അത് മൂലമറ്റത്ത് നിന്ന് ഇടുക്കിയിലാണ് കയറുന്നിടത്താണ് ആ മലയുള്ളത്. എനിക്കതിൻ്റെ പേരുടെ പേരെല്ലാം അറിയുന്നവർ ഇതിൽ എഴുതുക. അപ്പോൾ അവരവിടെ മനോഹരമായിട്ട് അത് തീർത്ത് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ യേശു ക്രിസ്തു മൂന്ന് പതി പതിനാല് സ്ഥലത്ത് വീണതിൻ്റെ പ്രതീകമായിട്ടാണ് അവർ ആ മല അവിടെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിൻ്റെ പേരിൽ അസൂയയും പോഷനും. അപ്പം ഞാനവിടെ ഗീത നടത്താൻ ചെന്നപ്പോൾ അവിടെയുള്ള കുറേ ഈ കുറുവടി കോപാലന്മാർ വന്നിട്ട് പറഞ്ഞു, നമസ്കാരം സ്വാമിജി. ആ നമസ്കാരം. അന്നൊന്നും ഇവരുടെ പരിപൂർണമായിട്ട് ഇവന്മാരെ എനിക്കറിയില്ല. അവർ പറഞ്ഞു, അവിടെ ഒരു ഇത് കണ്ടില്ലേ, അപ്പം എന്താ എനിക്കറിയില്ല. അവർ കൊണ്ട് കാണിച്ചു തന്നു, ഒരു മോട്ടോർ സൈക്കിളും കൊണ്ട് കാണിച്ചു തന്നു. ദേ കണ്ടോ, ഇതവിടുത്തെ ക്രിസ്ത്യാനികൾ ചെയ്തതാ, അവരെ എൻക്രോച്ച് ചെയ്തതാ, എന്നിട്ട് അവരെ പള്ളി കെട്ടിപ്പൊക്കി. ദേ ഇപ്പോൾ അവിടേക്ക് കാണുമ്പോൾ നല്ല മനോഹരം. അവിടേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കെട്ടിയിരിക്കുകയാണ് അവിടെ. സ്റ്റെപ്പ് ചെറിയ ചെറിയ സ്റ്റെപ്പുകളല്ല, നല്ല വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള സ്റ്റെപ്പുകളാണ്. ഒരു നാൽപ്പത് പേർക്ക് ഇരിക്കാം ഒരു സ്റ്റെപ്പുമേ, അങ്ങനത്തെ സ്റ്റെപ്പുകൾ. അങ്ങനെയാണ് അവർ അവർ കെട്ടിയുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ വളരെ ഇഷ്ടം തോന്നി. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇവന്മാർക്കെതിരെ സ്വാമിയെപ്പോലുള്ള ആളുകൾ, അപ്പം എൻ്റെ ഗീത കേട്ടപ്പോൾ അവർക്ക് വലിയ ഇഷ്ടമൊക്കെയായി. സ്വാമിയെ ഗീത കേൾക്കാൻ വന്നിട്ടില്ല, ഗീത പറയുന്ന ശൈലി അവർക്ക് ഇഷ്ടപ്പെട്ടു. സ്വാമി മുമ്പിൽ നിൽക്കണം, നമുക്കത് അതിന് അതിന് അതിനൊന്നും അതിനൊരു ഒരു ഒരു ഞാൻ അവർക്ക് തകർക്കണം എന്നുള്ള രീതിയിലും. അപ്പം ഞാൻ പറഞ്ഞു, നോക്കൂ, നിങ്ങളത് തകർത്താൽ നിങ്ങൾക്ക് കേസ് വരും. നിങ്ങൾക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളതാ, വീട് വീടൊക്കെ ഉള്ളതാ, അതിൽ പഠിക്കുന്ന കുട്ടികളുമുണ്ട്, പഠിക്കാത്തവരുമുണ്ട്. അപ്പം നിങ്ങളത് ചെയ്യണ്ട, അത് തകർക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അവർക്ക് വലിയ സന്തോഷമായി. അത് തകർക്കാനുള്ള സാധന സാമഗ്രി നിങ്ങൾ ഉണ്ടാക്കി തന്നാൽ മതി, അത് കൊണ്ടിടുന്നതും അത് തകർക്കുന്ന കാര്യം ഞാൻ ഏറ്റു. സ്വാമി അത് ഏയ് ഞാൻ കാര്യമായിട്ടേ പറയണുള്ളൂ, ഞാൻ നുണയൊന്നും പറയില്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറയണത്. ഏയ് ഇങ്ങനത്തെ സാ തുമ്പച്ചി മല തുമ്പച്ചി മല തുമ്പച്ചി മല എന്നുണ്ട്, തുമ്പച്ചി മല ഉണ്ട്, തുമ്പച്ചി മല ആണ് തോന്നുന്നുണ്ട് എനിക്ക്. അതാണ് എനിക്ക് എനിക്കത് മുഴുവൻ ഓർമ്മയില്ല. അപ്പം ഞാൻ തകർക്കാന്ന് പറഞ്ഞു. അവസാനം ഒരു തീരുമാനമായി, ഹലോ അതേ ആ സ്വാമി അയാളെ കൂടി തകർക്കാന്ന് പറഞ്ഞിരിക്കുക, നമുക്കൊരെണ്ണം ഉണ്ടാക്കാം, എന്നിട്ട് അയാളുടെ കയ്യിൽ കൊടുക്കാം, അയാൾ പോയിട്ട് തകർത്തോട്ടെ. അങ്ങനെ അവർ പദ്ധതി തയ്യാറാക്കി. ഗീത കഴിയാൻ ഇനി മൂന്ന് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ആ ഗീത അങ്ങോട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ ഈ പണി ഒപ്പിക്കും. അതിനു മുമ്പ് അവർ ഈ സാധനം ഉണ്ടാക്കണം, കൊണ്ടിടാനുള്ള സാധനം. അങ്ങനെ അവർ ഇതെല്ലാം കഴിഞ്ഞു. അന്നത്തെ ദിവസം ഗീത കഴിഞ്ഞു, എല്ലാവരും കൂടി അവിടെ ഗ്രൗണ്ടിൽ കൂടി നേന്ത്രപ്പുഴയും കൊണ്ടുവന്നു, കട്ടൻ കാപ്പി കൊണ്ടുവന്നു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. നല്ല നല്ല ക്ലൈമറ്റാണ് അവിടെ. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞു, എനിക്കൊരു ഡിമാൻഡുണ്ട്. അതെന്താണാവോ? ഈ തുമ്പച്ചി മലയിലുള്ള പള്ളി ഉണ്ടല്ലോ, അവിടെ നിന്ന് ആ സ്റ്റെപ്പുകളുണ്ട്, സ്റ്റെപ്പ് ഇങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അവിടുന്ന് ഒരു ഫുട്ബോൾ ഇങ്ങോട്ട് ഉരുട്ടി വിട്ട് കഴിഞ്ഞാൽ ആ ഫുട്ബോള് ഒരു സ്റ്റെപ്പുമേ, രണ്ടാം സ്റ്റെപ്പുമേ, മൂന്നാം സ്റ്റെപ്പുമേ, നാലാമത്തെ സ്റ്റെപ്പുമേ, അഞ്ചാം സ്റ്റെപ്പ് ഇങ്ങനെ ഇടിച്ച് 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 പതിനാല് സ്റ്റെപ്പും കഴിഞ്ഞാൽ അത് വന്ന് വീഴുന്നത് ഇടുക്കിയിലേക്കുള്ള ഹൈവേല വന്ന് വീഴുന്നത്. മൂലമറ്റത്തുനിന്ന് കയറുന്നിടത്ത്, മൂലമറ്റത്തുനിന്ന് നേരെ പത്തോ അമ്പത് മീറ്ററേ ഉള്ളൂ. ആ കയറുന്നിടത്താണ് ഈ അമ്പത് മീറ്റർ, എനിക്കിപ്പോൾ കൃത്യമായിട്ട് ഓർമ്മയില്ല, അര കിലോമീറ്ററോ ഒക്കെ ആവാം. അത് വന്ന് വീഴുന്ന ഈ പതിനാല് സ്ഥലത്തും തട്ടി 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 വന്ന് വീഴുന്നത് റോട്ടിലാണ് അല്ലേ? അതെ. ആ റോട്ടിൽ വന്ന് ഒന്ന് തട്ടി, രണ്ട് തട്ടി, മൂന്ന് തട്ടി, വീണ്ടും താഴോട്ട് ആ ബോൾ വന്ന് വീഴും. അതെവിടേക്കാ വന്ന് വീഴാന്നറിയോ? അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലം പപ്പടം പോലെയാണ് കിടക്കുന്നത്, തകർന്നിട്ട്. മഴയും വെയിലും ഇതെല്ലാം കൊണ്ട് തകർന്ന് തരിപ്പനായിട്ട് പൂജയില്ല, പൂജ്ഞയില്ല, ഒരു കൊണാപ്പുമില്ല. ജന്തുവിൻ്റെ ക്ഷേത്രം തകർന്ന് കിടക്കുകയാണ് അവിടെ.
അവിടേക്കാണ് ആ ഫുട്ബോൾ വന്ന് വീഴുക. അപ്പം നേരെ തൊട്ട് താഴെ ഞാൻ അവരോട് പറഞ്ഞു, അപ്പൊ നിങ്ങൾ സാധനം ഉണ്ടാക്കിക്കോ, കൊണ്ടിടുന്നത് ഞാൻ ഏറ്റു, ഉറപ്പാണ്, ഞാൻ തന്തയ്ക്ക് ജനിച്ചവനാ, വാക്ക് മാറ്റില്ല. പക്ഷെ ഒരു ഡിമാൻഡ് ഉണ്ട്, ഈ അമ്പലം നിങ്ങൾ ഈ അമ്പലം നിങ്ങൾ പുനരുദ്ധരിക്കണം, ആ അമ്പലത്തെ അമ്പലമാക്കി മാറ്റണം. ആ അമ്പലത്തെ അമ്പലമാക്കി മാറ്റിയതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ഫോൺ ചെയ്തു. അന്ന് മൊബൈലൊന്നുമില്ല. ഞാൻ വന്ന് തുമ്പച്ചി മല തകർക്കാം. പിന്നെന്താ ഉണ്ടായത്? പിന്നെ ഒന്നും ഉണ്ടായില്ല. പിന്നെ അവര് അവര് അപ്പുറത്തും ഇപ്പുറത്തും കുറു കൊടുത്തിട്ടുണ്ടാവും, ഏ ഇയാൾ കള്ളസ്വാമിയാ, മറ്റേ വാക്ക് ഇയാൾ തായോളി സ്വാമിയാ, ഇയാൾ പൊലിയാടി സ്വാമിയാ. അവിടെ അവസാനിച്ചു. ഇതാണ് സംഘപരിവാർ. കൃഷ്ണരാജ് ഇത് മനസ്സിലാക്കണം. ഇന്ന് പുറത്തു വന്ന് സത്സംഗം നടത്താനുള്ള സന്യാസിമാർ തയ്യാറില്ല. ഏതൊരു അമ്പലത്തിൽ നടത്തി ഇവരോടോ നീ ഇരിക്കും, എന്താ പറയണേന്നറിയാൻ. സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം രാമകൃഷ്ണ മിഷനാകട്ടെ അല്ലെങ്കിൽ ചിന്മയാ മിഷനാകട്ടെ, അവർ മുസ്ലിങ്ങൾക്കെതിരെയോ ക്രിസ്ത്യാനിക്കെതിരെയോ ഹിന്ദുക്കൾക്ക് അനുരോധമായിട്ടൊന്നുമല്ല, അവർ ധർമ്മമാണ് പറയുന്നത്. അത് പോരാ. പോയി പറയുമ്പോൾ ആ പള്ളിയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അത് പറയണം, ഈ പള്ളിക്കാരൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അത് പറയണം, കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ ചെയ്തിട്ടുണ്ട് അത് പറയണം. അതിനിവിടുത്തെ തയ്യാറല്ല. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അവരെ വലിയ രൂപത്തിൽ ഇവർ എതിർക്കും. വലിയ രൂപത്തിൽ ഇവര് ഇവര് എതിർക്കുക മാത്രമല്ല, ദ്രോഹിക്കും. അങ്ങനെയാണ് സന്യാസിമാർ എന്നേക്കുമായിട്ട് ഈ ചീഞ്ഞേപ്പിയിൽ നിന്നും മറ്റുള്ള കാര്യത്തിൽ നിന്നും ഒഴിഞ്ഞു പോയത്. പിന്നെ കുറേ എണ്ണം ഉണ്ട് ചട്ടുകാരന്മാരും കോങ്ങണ്ണന്മാരും, ഒരു ഗതിയില്ലാത്ത കുറേ എണ്ണം ഇല്ല എന്നുള്ളതല്ല, അവർക്ക് ചാരി നിൽക്കാൻ ഇങ്ങനത്തെ കുറേ ആർ എസ് കാര്യങ്ങൾ. അപ്പോൾ ആർ എസ് എസ് ബ്രാൻഡഡ് കുറേ സാധനങ്ങളുണ്ട്, കുറേയല്ല കുറച്ചുണ്ട്. ആർ എസിനെ ഉപദേശിക്കുന്ന അങ്ങനെയുണ്ട് കുറേ മണ്ടന്മാർ, എന്തോ ഉപദേശക മണ്ടനോ അങ്ങനെ കുറേ എണ്ണം ഉണ്ട്. ഏതായാലും വക്കീലിനെതിരെ വളരെ മോശമായിട്ടുള്ള പരാമർശമാണ് ഇവിടെ മറ്റേ വക്കീൽ കൃഷ്ണരാജ് വക്കീൽ. കൃഷ്ണരാജ് വക്കീൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടാവില്ല. സ്വപ്നയുടെ വക്കീൽ ഇപ്പൊ മനസ്സിലായോ? ആ മനസ്സിലായി. സ്വപ്നയുടെ വക്കീൽ. ആ ചില വക്കീൽമാരെങ്ങനെയാ അറിയുള്ളൂ. അപ്പോൾ ഏപ്രിൽ ഇരുപത്തിനാലിന് പയ്യന്നൂർ തെരുവിലെ ക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ച്, ആ ക്ഷേത്രത്തിൻ്റെ പേരിവിടെ എവിടെ എഴുതി വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല ഇനി അത്. ആ പയ്യന്നൂർ അഷ് അഷ്ടമച്ചാൽ ക്ഷേത്രത്തിലെ കലശ മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ഷുക്കൂർ. അതിനെക്കുറിച്ചാണ് ഇയാൾ ഈ മോശമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു വെച്ചത്. അതായത് ഉണ്ട്, ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ആ ഫോട്ടോ ഉണ്ട്, ക്ലിയർ ആവില്ല. അതേ കണ്ടോ, ക്ലിയർ ആവുമെന്നറിയില്ല. വേണ്ട, ഞങ്ങളെ ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഇതാണ്.
എന്തായാലും എനിക്കത് കേട്ടപ്പോൾ ഉമ്മണി വലിയ സന്തോഷം തോന്നി. അനുഭവിക്കണം ഇവര്. സന്യാസിമാരെ മുഴുവൻ ചവിട്ടി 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 പുറത്താക്കി പുറത്താക്കി. ഇപ്പോൾ എന്തെങ്കിലും പത്ത് കാര്യങ്ങൾ പറയണമെങ്കിൽ അമ്പലക്കാർ പോയിട്ട് സന്യാസിമാരെ വിളിക്കുമ്പോൾ അവർ പറയും സമയമില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഇവരെ കാപ്പിപ്പൊടി അച്ഛനെ പോലുള്ള ആൾക്കാരെ വിളിക്കേണ്ട ഗതികേട്. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇവരെ വിളിക്കാൻ അമ്പലക്കാരോട് തയ്യാറുമില്ല. അവർക്കറിയാം ഇവർ വന്ന് കയറി കഴിഞ്ഞാൽ ആ നാട്ടുകാർ മുഴുവൻ ഈ അമ്പലത്തിനെതിരാവുന്നു. അപ്പം ഇവരെ വിളിച്ചില്ലെങ്കിൽ പിന്നെ ആരെ വിളിക്കുന്നുവോ അവരെ മുഴുവൻ ഇവര് ചുവന്ന ചായ അടിച്ചിട്ട് പറയും കമ്മികളെ വിളിച്ചു, മുസ്ലിങ്ങളെ വിളിച്ചു, ക്രിസ്ത്യാനികളെ വിളിച്ചു. കാപ്പിപ്പൊടി അച്ഛൻ ക്രിസ്ത്യാനിയല്ല, കാപ്പിപ്പൊടി അച്ഛൻ ഒരു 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 അച്ഛനാണ്. ഷുക്കൂർ, ഇവർക്ക് എന്തിനാണ് മറ്റേ മുസ്ലിം ഷുക്കൂർ എന്ന് പറയുന്നത്? എന്തിനാ മുസ്ലിം അച്ഛൻ എന്ന് പറയുന്നത്? ഏ അവർ സംസാരിക്കാൻ വരുന്നത് ക്രിസ്ത്യാനിയുടെ കാര്യമല്ലേ, മുസ്ലിമിൻ്റെ കാര്യമൊന്നും അല്ലല്ലോ. ഷുക്കൂർ സംസാരിക്കാൻ വരുന്നത് അങ്ങനെ സാംസ്കാരിക പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹം സംസാരിക്കാൻ വരുന്ന മാനവികതയെക്കുറിച്ചാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സ്വകാര്യ സംഭാഷണത്തിൽ പോലും അദ്ദേഹം മാനവികതയുടെ കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളൂ. ഏതായാലും തിന്നൂല്ല തീറ്റൂല്ല, അതാണ് ഈ വർഗങ്ങൾ ചെയ്യുന്നത്. അതാണ് ഈ വർഗങ്ങൾ ചെയ്യുന്നത്. വിശ്വാസത്തിൻ്റെ അനാഥത്വം വരുന്ന തലമുറയിലുള്ള ഹിന്ദു കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുകയാണ് ഇവന്മാർ. വിശ്വാസവും കാര്യങ്ങളൊന്നും വേണ്ട, അതോ പ്രാകൃതമായിട്ടുള്ള വിശ്വാസം. പണ്ട് ആരോ പറഞ്ഞ പോലെ അദ്വാനി ഇല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ ഉണ്ടാവില്ല എന്ന്. ഗുരുവായൂരമ്പലത്തിൽ തീ കത്തിയ സമയത്ത് അവിടുത്തെ വിഗ്രഹം ഇളക്കി കെട്ടിപ്പിടിച്ച് ഓടാനുണ്ടായത് പി ടി കുഞ്ഞു മുഹമ്മദ് പറഞ്ഞ ആളാ, എഴുത്തുകാരൻ. കാരണം ആ അമ്പലത്തിന് ചുറ്റും മുസ്ലിങ്ങളാ. അവരാണ് ഓടിക്കിടന്ന് ശരീരം കൊണ്ടൊക്കെയാണ് തീ കെടുത്തിയത്. കിടന്ന് ഉരുളുകയായിരുന്നു. ഉള്ള സാധനം കൊണ്ട് മുഴുവൻ അവിടെ കൊണ്ടിട്ട് ആ തീ കെടുത്താണ് ചെയ്തത്. ജന്തുക്കളൊന്നുമല്ല അവിടെ ഓടിക്കേറിയത്. പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമസ്കാരം.